അമ്മ, എനിക്ക് മാഗി ഉണ്ടാക്കി തരൂ.
എന്തോ? മാഗിയോ? മാഗിയൊന്നും ഉണ്ടാക്കണ്ട. മാഗി എപ്പോഴും കഴിച്ചാൽ അഴുക്കല്ലേ?
അല്ല അമ്മ, എനിക്ക് മാഗി ഉണ്ടാക്കി താ അമ്മ.
എനിക്ക് വയ്യ കുഞ്ഞെ, പോ.
ആ.
മാഗിയേ എപ്പോഴും കഴിച്ചാൽ അഴുക്കാ കേട്ടോ.
അച്ഛൻ എനിക്ക് മാഗി ഉണ്ടാക്കി തരൂ.
അതിനാ ഇപ്പം എന്തിനാ മാഗി കഴിക്കുന്നത്?
എനിക്ക് മാഗി ഉണ്ടാക്കി താ അമ്മ, എനിക്ക് മാഗി ഉണ്ടാക്കി തരത്തില്ല.
അതേ, മാഗി തിന്നു കഴിഞ്ഞാൽ ഇച്ചീച്ചി, അതുകൊണ്ടാണ് അമ്മ ഉണ്ടാക്കി തരാത്തതേ. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഗോതമ്പൊടി കൊണ്ട് മാഗി ഉണ്ടാക്കിയാലോ?
ആ ശരി.
ആ ഹലോ ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്ന് ഗോതമ്പൊടി കൊണ്ടൊരു മാഗി ഉണ്ടാക്കാം. മാഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു നൂഡിൽസ് പോണത്തെ ഒരു ഐറ്റം, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. ഈസി റെസിപ്പിയാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഓക്കെ, ബാ.
നമുക്ക് ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി വേണം. പിന്നെ വെളുത്തുള്ളി,
റൈസ്
പിന്നെ ബീൻസ്,
അങ്ങനാണോ?
തക്കാളിക്ക, ഇതെല്ലാം ആവശ്യത്തിനാണേ. ഒരു ആവശ്യത്തിനുള്ള ക്യാരറ്റ്.
മുറിഞ്ഞാണല്ലോ, ഇത് മുറിഞ്ഞ.
ഞാനൊരു നമുക്ക് തുടങ്ങാം. നമുക്ക് എല്ലാവരുടെയും വീട്ടിൽ ഈ സംഭവം ഉണ്ടാവില്ല. ഇതിന് വേണ്ട സേവനാഴിയോ അല്ലേ? പറ, സേവനാഴി തന്നെ എൻ്റെ പേര്. അപ്പോൾ എല്ലാവരുടെയും ഉണ്ടല്ലോ, എല്ലാ വീട്ടിലും ഉണ്ടല്ലോ. പിന്നെ വേണ്ടതല്ല, നമുക്ക് ഈ മാവ്, അതായത് മാവല്ല, ഗോതമ്പ് പൊടി കുഴച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്, സാധാ ഗോതമ്പ് പൊടിയാണ്. സാധാ ഗോതമ്പ് പൊടിക്കകത്ത് ചൂടുവെള്ളമൊന്നുമില്ല, സാധാ വെള്ളം തന്നെ. സാധാ ഗോതമ്പ് പൊടി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൈദ ആട്ടാന്നൊക്കെ അങ്ങനെ പറയത്തില്ലേ, അതുപോലെ വേറെ സാധനങ്ങളൊന്നും ഇല്ല ഇതിനകത്ത്. നോർമൽ നമ്മുടെ ഗോതമ്പ് പൊടി തന്നെ കുഴച്ചെടുക്കാം. ഇതിങ്ങനെ ഒന്ന് സൂം ചെയ്ത് കട്ട് ചെയ്തു മോൻ വേണ്ടേ കൂടല്ലേ. ഒരു കാര്യം നമ്മൾ വിട്ടുപോയി, നമ്മൾ ഉപ്പ് ചേർക്കാൻ വിട്ടുപോയി. ആവശ്യമുള്ള ഉപ്പ് കൂടെ ചേർക്കണേ. ഇത് നനയുന്നതിന് മുമ്പ് ഇടുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. മറന്നു പോയതാണ്. ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇളക്കാം.
നമ്മൾ മാവ് കുഴച്ച് ഏകദേശം ഈ ഒരു പരുവം ചെയ്തിട്ടുണ്ട് കണ്ടോ. നമ്മുടെ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ തന്നെ അതിനേക്കാളും കുറച്ചുകൂടെ ലൂസ് വേണം കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു ലൂസ് വേണം. ചപ്പാത്തി കുഴക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ലൂസ്. പിന്നെ ഈ നമ്മുടെ ഈ സേവനാഴിക്കകത്ത് ഇതിട്ട് നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയത് കാണിച്ചു തരാവേ. ഈ ഒരു കൈ ഞാൻ മൈക്ക് വെച്ച് ഇവിടെ കുത്തി കഴിഞ്ഞാൽ ഈ മൈക്കിൻ്റെ സൗണ്ട് ചിലപ്പം ക്യാപ്ചറായിട്ട് പാടാം, അതുകൊണ്ടാണേ.
നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലപോലെ തിളച്ച് കഴിയുമ്പം ആ തിളച്ച വെള്ളത്തിലേക്കാണ് നമ്മൾ സേവനാഴിക്ക് ഈ സംഭവം നമ്മൾ ഇടിയപ്പം പോലെ ഞെക്കി ആ വെള്ളത്തിലോട്ടിട്ട് തിളപ്പിച്ചെടുക്കുന്നത്. ഞാൻ കാണിച്ചു തരാവേ. നമ്മളെ പീപ്പച്ചൻ ഇവിടെ ഏത്തക്ക പൊളിച്ച് തിന്നുന്നുണ്ട് കണ്ടോ.
ഒരു ഹായ് പറഞ്ഞ ബീബിച്ച. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം. ലൈക്ക് മാത്രം ചെയ്താൽ പോരാ, കമൻറ്റും ചെയ്യണം എല്ലാവരും കേട്ടോ. മോനെ എല്ലാവരും ലൈക്ക് ചെയ്യാം.
എല്ലാവരും ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്യണം. Bye bye.
വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് കുറച്ച് എണ്ണ ഒഴിഞ്ഞത് വെച്ചു വെളിച്ചെണ്ണ. നമ്മളിത് ഇടുമ്പോഴത്തേക്ക് തമ്മിൽ ഒട്ടായിരിക്കാൻ വേണ്ടി ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഈ സംഭവം ഇടാം. കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ. നമ്മളിതിനെ 1 മിനിറ്റ് വെന്താൽ മതിയേ. അപ്പം നമ്മൾ ഞെക്കിയിട്ട സംഭവമാണ്. 1 മിനിറ്റ് വെന്ത് കഴിയുന്നത് വെളിച്ചെണ്ണ വെച്ചിട്ട് തമ്മിൽ ഒട്ടത്തില്ല കേട്ടോ. അതിൻ്റെ നൂല് നൂലായിട്ട് ഇടും കേട്ടോ. ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്കും തമ്മിൽ ഒട്ടത്തില്ല. ഇത് ഏകദേശം വെന്ത് വരുന്നുണ്ട്. 1 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഇത് നമ്മൾ നേരെ ഈ ചൂടിനകത്തുനിന്ന് കോരിയെടുത്ത് ഒരു തണുത്ത പാത്രത്തിൽ ഇതുണ്ട്, വെള്ളം വെച്ചിട്ടുണ്ട്. ഈ തണുത്ത പാത്രത്തിലൂടെ നമ്മൾ നേരെ ചൂടിന് കോരിയെടുത്ത് തണുത്ത പാത്രത്തിലോട്ട് ഇടണം. ഇത് നമുക്ക് ചൂടോടെ കോരി നേരെ തണുത്ത വെള്ളത്തിലോട്ട് മാറ്റണം. കണ്ടോ, ഒട്ടുന്നൊന്നുമില്ല കണ്ടോ, നല്ല വിട്ടുവിട്ട്. അതായത് ഇതിപ്പോൾ നമ്മൾ വെള്ളത്തിൽ ഇട്ട് തിളയ്ക്കുമ്പോൾ സോഫ്റ്റാണ്, നേരെ തണുപ്പോട്ടിടുമ്പോഴത്തേക്കും ഈ സംഭവം ഹാർഡാവും, നല്ല നൂല് നൂല് പോലെ ആകും കണ്ടോ. ഇത് പിന്നെ ഇത് മാറ്റണം. വേറെ ഇത് ഒരു 2 മിനിറ്റ് ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ അന്നേരം നമ്മൾ ആവശ്യമുള്ള പാത്രത്തിലോട്ട് കോരി മാറ്റി വെക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഗോതമ്പ് ഫുള്ള് പോലെ ഇട്ട് വെന്ത് മാറ്റി വെക്കണം. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി പരിപാടി നമുക്ക് ഇപ്പോൾ കാണിച്ചു തരാം.
നമ്മൾ ക്യാരറ്റും ബീൻസും കൊത്തി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ വഴറ്റാനുള്ള തക്കാളിക്ക, പിന്നെ നമ്മുടെ വെളുത്തുള്ളി എണ്ണ ഒഴിച്ചു പാൻ ചൂടായി കഴിയുമ്പം ചെറുതായിട്ടരിഞ്ഞ് വെളുത്തുള്ളി അതിനകത്തിട്ട് വഴറ്റിയെടുക്കണേ. ഒത്തിരി കരിക്കണ്ട, ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ആ വെളുത്തുള്ളി ആ എണ്ണയ്ക്കകത്തിട്ട് വഴറ്റി ആ എണ്ണ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ആ എണ്ണയിലോട്ട് ഒന്ന് ലയിച്ച് വരണം. വെളുത്തുള്ളിയുടെ ചെറിയൊരു ഗ്യാസൊക്കെ. പിന്നെ നമ്മുടെ ക്യാരറ്റും തക്കാളിക്കയും ബീൻസും എല്ലാം കൂടി ഇട്ട് നല്ലതായിട്ട് വഴറ്റണം. ഈ തക്കാളിക്ക് അതിനകത്തങ്ങ് മിക്സായി അങ്ങ് പൊക്കോളും. പിന്നെ അത് ഏകദേശം ഒരു പകുതിയാകുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് ചിക്കൻ മസാല ആവശ്യത്തിന് കുറച്ച് ഇടുന്നുള്ളൂ കേട്ടോ. ശകലം ചിക്കൻ മസാല, അത് നമ്മുടെ ആ ഒരു മസാലയുടെ ടേസ്റ്റിന് വേണ്ടി ശകലം ചിക്കൻ മസാല ചേർക്കുന്നത് ശകലം. പിന്നെ ആവശ്യമുള്ളവർ വേണമെങ്കിൽ എരിവിന് വേണ്ടി വേണമെങ്കിൽ ഒരു ചെറിയ പച്ചമുളക് അരിഞ്ഞിട്ടാലും കുഴപ്പമില്ല. നമ്മൾ കൊച്ചിന് കൊടുക്കൊണ്ട് പച്ചമുളക് ഇട്ടിട്ടില്ല. നല്ലപോലെ ഇളക്കി മിക്സാക്കുക.
നല്ലതായിട്ട് യോജിപ്പിക്കണേ. ആ പച്ചക്കറിയെല്ലാം നമ്മൾ അരിഞ്ഞ ആ പച്ചക്കറി, വഴറ്റിയ പച്ചക്കറിയെല്ലാം ആ നൂഡിൽസിൻ്റെ എല്ലായിടത്തും മിക്സ് ആവണം നല്ലതായിട്ട്. ആ ക്യാരറ്റിൻ്റെ കളർ അതിൽ നല്ലതായിട്ട് പിടിച്ചോളും. ആ ക്യാരറ്റിൻ്റെ ഒരു മഞ്ഞ കളറ് അതേ വരും. പിന്നെ കുറച്ച് ഉപ്പ് കുറവുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി ഉപ്പ് ആഡ് ചെയ്ത് ചേർക്കുവാണ്.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഗോതമ്പ് കൊണ്ടുള്ള മാഗി നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതുണ്ട്, ഇതാണ് നമ്മുടെ സംഭവം. കണ്ടോ, കാണാനൊക്കെ നല്ല ഭംഗിയാണ്. കാണാൻ മാത്രമല്ല ടേസ്റ്റും ഉണ്ട്. നമ്മൾ കറക്റ്റൊരു മാഗിയല്ല, നൂഡിൽസിൻ്റെ അതേ ഒരു ഷേപ്പിൽ വന്നിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ബീബിച്ചിനോട് മാഗി എന്ന് പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞു കേട്ടോ. ബീബിച്ച, മാഗി റെഡി. ഒന്ന് കഴിച്ചു നോക്കിയാ മോനെ. സൂപ്പറാണോ? സൂപ്പറാന്ന് പറയുന്നത്.
സൂപ്പറാ.
ക്യാമറ നോക്കി പറയാം.
സൂപ്പറാ.